എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ ദേവിക ഇഷിതയെ കണ്ട് സംസാരിക്കുന്നു. സംസാരിച്ച എന്താണെന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇഷിത എന്നിട്ട് മാധവനെ വിളിച്ചിങ്ങനെ പറയുന്നു, ഡോക്ടർ ദേവി എന്നെ കാണാൻ വന്നിരുന്നു. മാധവൻ്റെ അടുത്തും പ്രത്യേകിച്ച് വേറൊന്നും പറയുന്നില്ല. ഈ സമയത്ത് മാധവ് ഇഷിതയോട് സംസാരിക്കുന്നു. നമ്മുടെ ഇലയെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ മാധവ് പുറത്തിറങ്ങുമ്പോഴത്തേനും ഫോൺ പിടിച്ചു വാങ്ങുന്നു. അങ്ങനെ അമ്മ വരുന്നു, മനസ്സിൽ വരുന്നു. അങ്ങനെ ഫോൺ ലയോട് നോക്കാൻ പറയുന്നു. അപ്പോൾ ഇഷിതയെ വിളിച്ചത് ഇഷിത വിളിച്ചതായിട്ട് കാണുന്നു. അങ്ങനെ അവിടെ പ്രശ്നം തുടങ്ങുന്നു. അപ്പോൾ മനസ്സിന് പറയും, നീ എന്തിനാണ് അവളെ വിളിച്ചത്, നിനക്ക് ഇത്ര നാണമില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ മാധവ് പറയും, ഇഷിതയാണ് എന്നെ വിളിച്ചത്, ഞാനല്ല എന്ന് പറയും. അപ്പോൾ പറയും, അവളെന്തിനാ നിന്നെ വിളിച്ചതെന്ന് പറയും. അപ്പോൾ പറയും, ഡോക്ടർ ദേവിക അവളെ കാണാൻ വന്നിരുന്നെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആകെ എന്താ പറയുക, എന്തെന്നില്ലാത്ത വെപ്രാളമാവും. കാരണം ഡോക്ടർ ദേവിക എന്തിനായിരിക്കും അവളെ കാണാൻ പോയെന്നൊരു ചിന്തയൊക്കെ മഹേഷ് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ ഇഷിതയും മഹേഷും കാർ ഓടിച്ച് പോകുന്ന സമയത്ത് ഇഷിത ഡോക്ടർ ദേവിക വന്ന കാര്യമൊക്കെ മഹേഷിനോട് പറയുന്നു. അപ്പം മഹേഷ് ചോദിക്കുന്നു, നിനക്ക് ദേഷ്യമൊന്നും തോന്നിയില്ലേ അയാൾ അവരോടൊന്ന് ചോദിക്കും. പറയും, എന്തിനു ദേഷ്യം, അവരെൻ്റെ ജീവിതം രക്ഷിക്കുകയല്ലേ ചെയ്തതെന്ന് പറയും. അന്ന് മാധവിൻ്റെ യഥാർത്ഥ ക്യാരക്ടർ എനിക്ക് വെളിപ്പെടുത്തുന്നില്ലേ, അവിടെ ചെന്നാലും ഞാൻ ഒരു നാൾ ചിലപ്പോൾ ഇറങ്ങേണ്ടി വരത്തില്ലായിരുന്നു. ഈ സത്യം രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ എന്തായാലും അറിയത്തില്ലേ. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് വിട്, ഇങ്ങനെ അതൊക്കെ കൊണ്ടല്ലേ എനിക്ക് മഹേഷിനെ കിട്ടിയത്, എന്നെ മനസ്സിലാക്കുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരാളെ എനിക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരുടെ നല്ല നല്ല സംഭാഷണങ്ങളൊക്കെ അതിൽ കാണിക്കുകയാണ്. പിന്നീട് നമ്മുടെ ചിപ്പിയാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക. അപ്പോൾ രാമൻ പറയും, എന്താ മോളെ കഴിക്കാതിരിക്കുന്നത് പറയും, എൻ്റെ അമ്മ വന്നിട്ട് മതി എന്ന് പറയും. അങ്ങനെ അമ്മയെ വെയിറ്റ് ചെയ്തിരിക്കുക. ആ സമയത്ത് തന്നെ ഇഷിതയും മഹേഷും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ അവരുടെ കയ്യിൽ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ സ്വപ്നവല്ലി ചോദിക്കും, എന്താ താമസിച്ചതെന്ന് പറയും. അപ്പോൾ പറയും, അമ്മ യാത്ര പോകല്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു പറയും. അങ്ങനെ ഇഷിത അകത്തേക്ക് പോവുക. അപ്പം മഹേഷ് ചിപ്പി അടുത്ത് വിളിച്ച് ഇങ്ങനെ ഇരുത്തും. അപ്പം ചിപ്പി ചോദിക്കും, ആദ്യേട്ടനും ഡ്രസ്സ് എടുത്തു എന്ന് ചോദിക്കും. അപ്പം മഹേഷ് പറയും, അതെന്താ ചോദ്യം, ആദ്യ ആദിക്ക് തന്നെയാണ് ഇഷിത ഫസ്റ്റ് എടുത്തതെന്ന് പറയും. അപ്പോൾ ഉടനെ നമ്മുടെ സ്വപ്നവല്ലി പറയും, ആദ്യം ടൂറിന് കൊണ്ടാത്തത് ഭയങ്കര കഷ്ടം തന്നെ എന്നൊക്കെ പറയും. കാരണം ആ ടൂർ മുടക്കാനുള്ള പ്ലാൻ വീണ്ടും നമ്മുടെ സ്വപ്നവല്ലി ഉണ്ടാക്കുകയാണ്. അത് രാമന് മനസ്സിലാവും. അങ്ങനെ മഹേഷ് ഇഷ്ടമില്ലാതെ എണീറ്റ് പോകും. അപ്പം രാമൻ സ്വപ്നവല്ലിയോട് ചോദിക്കും, നീ എന്താ സ്വപ്നവല്ലി കാണിക്കുന്നത്, അവരുടെ ടൂർ മുടക്കണം, അതാണല്ലോ നിനക്കിൻ്റെ ആഗ്രഹം എന്ന് പറയും. ഇതേ സമയത്ത് നമ്മുടെ മഞ്ജിമയാണെങ്കിൽ രചനയെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്, ഇങ്ങനെ ആദ്യം ടൂറിന് വിടുന്ന കാര്യം. അപ്പോൾ രചന പറയും, ആദിക്ക് അവൻ്റെ അച്ഛൻ്റെ കൂടെ ഡാഡിയുടെ കൂടെ ടൂറിന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വിടും, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അങ്ങനെ ഈ ടൂറ് എങ്ങനെയായാലും രചന മുടക്കി എന്തായാലും വണ്ടിയിൽ എന്തോ ചെയ്ത് വയ്ക്കുന്നുണ്ട്, ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. അതൊക്കെ നെക്സ്റ്റ് വീക്കിലെ എപ്പിസോഡ് നെക്സ്റ്റ് വരും എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ ഈ നമ്മുടെ രചന നമ്മുടെ മനസ്സിനെ പിന്നെ ഡോക്ടർ ദേവിക ഇവരെല്ലാം കൂടെ മൂന്ന് പേരും കൂടെ കാണുന്ന സീനുകളൊക്കെയുണ്ട്. കാരണം അപ്പോൾ ദേവിക മനസ്സിനോട് പറയുന്നുണ്ട്, ഇഷിതയെ കണ്ട കാര്യം ഞാൻ ഇഷിതയെ കണ്ടതും ഞാൻ എന്താ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യം എനിക്കില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ രചന പറയും, നിങ്ങൾ രണ്ടുപേരുമാണ് അവളുടെ ജീവിതം തകർത്തെന്ന കാര്യം നിങ്ങൾ മറന്നു പോകുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ പ്രശ്നങ്ങളാകുന്നു. ഇതേ സമയത്ത് റൂമിലാണെങ്കിലും മഹേഷ് ഇഷിതയും തമ്മിൽ ഭയങ്കര എന്താ പറയുക നല്ല പ്രണയസംഭവമായ മുഹൂർത്തങ്ങളൊക്കെ കടന്നു പോവുകയാണ്. അപ്പോൾ എന്തോ ഇടിയോ എന്തോ ശബ്ദം കേൾക്കുമ്പോൾ ഇഷിത ഓടിപ്പോയി മഹേഷിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് വീഴുകയാണ്. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. ഇന്ന് നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye bye, thank you.